ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിലെ എപ്പിസോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. ഇതുവരെ ശ്രുതി അഞ്ജലിയുടെ ഭർത്താവിനെ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുള്ള ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്യാമിന്റെ ആ ഒരു കള്ളം ഇതുവരെയും ശ്രുതിയോ വീട്ടുകാരോ രണ്ട് വീട്ടുകാരും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് ശ്യാമിന്റെ ചതി പുറത്താകാനുള്ള പല സാഹചര്യങ്ങളും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നു. പലവട്ടം ശ്രുതിയുടെ മുന്നിൽ പിടിക്കപ്പെടും, അല്ലെങ്കിൽ അഞ്ജലിയുടെ മുന്നിൽ പിടിക്കപ്പെടും എന്നൊരു സാഹചര്യങ്ങൾ പല ആവർത്തി വന്നപ്പോഴും അതിൽ നിന്നെല്ലാം നല്ല തലനാരിഴയ്ക്കാണ് നമ്മുടെ ശ്യാം രക്ഷപ്പെട്ടു പോയത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമിന് ഒരു കുരുക്ക് വീഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ഒരു കുരുക്ക് മുറുകുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം. പക്ഷെ ഇന്നത്തോടുകൂടി ശ്യാമിനെ ചെക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് നമ്മുടെ ശ്രുതി. അതായത് ശ്രുതിയുടെ ഉള്ളില് ശ്യാമിനെ കുറിച്ചുള്ള ചെറിയ സംശയം ഉയരുന്ന ചെറിയ ചെറിയ സംശയങ്ങൾ ഉയരുന്ന ചില സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടുകൂടി തന്നെ ശ്രുതിയുടെ മനസ്സിൽ ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. ആ ഒരു സംശയത്തിനുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ശ്രുതി കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്യാമിന്റെ ചതി പുറത്താകും. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഇനി ശ്യാമിനെ പിടികൂടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരിക്കലും അശ്വിനോ ശ്രുതിക്കോ പരസ്പരം മറക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അശ്വിൻ ഒരിക്കലും ശ്രുതിയെ മറക്കാനോ ഒന്നും പറ്റുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ ശ്രുതിയുടെ ആ ഒരു വിവാഹ നിശ്ചയം കൂടി കഴിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ അശ്വിന് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ പുറത്ത് നിൽക്കുന്ന സമയത്താണ് അഞ്ജലി വന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ശ്രുതിയുടെ മനസ്സിലെ വിഷമങ്ങളെ പറ്റിയും അഞ്ജലി സംസാരിക്കുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിൽ എന്തോ ഒരു സങ്കടമുണ്ട്. അവൾക്ക് ഒന്നെങ്കിൽ അവൾക്ക് ഈ വിവാഹം ഇഷ്ടപ്പെടാത്തത് കൊണ്ടാകാം, ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴും അശ്വിൻ പറഞ്ഞതേ അങ്ങനെയൊന്നുമില്ല, കാരണം അവർ ഒരുമിച്ച് കുറച്ച് ദിവസം ഇത് സംസാരിച്ചിട്ടുണ്ട്, അവളുടെ വീട്ടിൽ താമസിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടാതിരിക്കാനൊന്നും സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവൾ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈ വിവാഹത്തിന് എന്തുകൊണ്ട് അവൾ സമ്മതിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴും അഞ്ജലി പറഞ്ഞത് അവൾക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവളുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമായിരിക്കാം അവൾ ഈ വിവാഹത്തിന് തയ്യാറെടുക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ മനസ്സിലൊരു പ്രശ്നമുണ്ട്, വല്ലാത്തൊരു കുരുക്കിലാണ് അവൾ ചെന്ന് പെട്ടിരിക്കുന്നത്. ആ പ്രശ്നം അവളുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് ഒരിക്കലും അവൾക്ക് ഇത് ഭയങ്കര സങ്കടത്തോടെയാണ് അവൾ എപ്പോഴും നിൽക്കുന്നത്. ആ ഒരു മറ്റുള്ളവരുടെ മുന്നിൽ, ഇപ്പൊ നമ്മളുടെയൊക്കെ മുന്നിൽ ഭയങ്കരമായിട്ട് സന്തോഷം അഭിനയിക്കുന്നുണ്ടെങ്കിൽ പോലും അവളുടെ മനസ്സിൽ എരിയുന്ന എന്തോ ഒരു കനലുണ്ട് എന്ന് അഞ്ജലി അശ്വിനോട് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പൊ ഈ ഒരു കാര്യം അശ്വിന്റെ മനസ്സിലുണ്ട്. ഈ ഒരു സമയത്ത് അശ്വിനും അഞ്ജലിയും ശ്രുതിയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അവിടെ അശ്വിന്റെ ഓർമ്മകളിലാണ്. അശ്വിനെ കണ്ട സമയങ്ങളും പിന്നെ ആ ഒരു വിവാഹ നിശ്ചയത്തെ പറ്റി അല്ലെങ്കിൽ തന്റെ ആ ഒരു ജോലിയുടെ കാര്യത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ട് പോയപ്പോഴോ അശ്വിൻ പോയപ്പോൾ അശ്വിൻ തന്നോട് ദേഷ്യപ്പെട്ടതും തന്നെ പിടിച്ച് തള്ളിയപ്പോൾ കൈ കയറി കുപ്പിച്ചില്ല് കൊണ്ട് മുറിഞ്ഞതും അമ്പലത്തിൽ വന്ന് എൻ്റെ കൈ കെട്ടി അത് ആ ഒരു ബ്ലഡൊക്കെ തുടച്ച് കളഞ്ഞതും പിന്നെ തൻ്റെ കാലിൽ ആ ഒരു ഇത് കൊലുസണിച്ചതും അങ്ങനെ ഒരുപാട് ഓർമ്മകൾ അശ്വിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയും ആ ഒരു ഓർമ്മകളിൽ സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് ശ്യാമ പുറകിൽ കൂടെ വന്നിട്ട് പതുക്കെ ശ്രുതിയുടെ ചെവിയിൽ വന്ന് ശബ്ദം ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു ശബ്ദത്തിൽ ശ്രുതി പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ആ ഒരു ചിരി തന്നെ ശ്യാമിന്റെ മുഖം കണ്ടപ്പോൾ ആ ഒരു ചിരി തന്നെ ശ്രുതിയുടെ മനസ്സിൽ ആ ഒരു മുഖത്തു നിന്നും മാഞ്ഞു പോയി. പെട്ടെന്ന് തന്നെ ശ്യാമ ഓരോ കാര്യങ്ങൾ പറയുവാണ്. ഇത് എനിക്ക് ആ ഒരു വിവാഹത്തിന്, ഇത് നമ്മുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് എടുത്ത സാരിയും ആഭരണങ്ങളൊക്കെ നിനക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും പെട്ടെന്ന് പോയി ആ ഒരു വിവാഹം ഉറപ്പിച്ചത് കൊണ്ട് തന്നെ, നമ്മുടെ വിവാഹം ഉറപ്പിച്ചത് കൊണ്ട് തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടോ, ഇഷ്ടമില്ലായ്മ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിക്കുവാണ്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്ക് ഒന്നും തുറന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ എന്തിനും തലയാട്ടിയാണ് അവൾ ആ ഒരു ഉത്തരം ശ്യാമിനോട് പറയുന്നത്. പറയുകയല്ല, ആ ഒരു ഉത്തരം പ്രകടിപ്പിക്കുന്നത്. പക്ഷെ ഒരിക്കലും ശ്രുതിക്ക് ശ്യാമിനെ ഇഷ്ടമല്ല. എന്നാൽ തന്റെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ശ്രുതി ഒരു വിവാഹത്തിന് ഇപ്പോ തയ്യാറെടുക്കുന്നത് എന്നും അവിടെ ശ്യാമിന് അറിയാം. അതുകൊണ്ട് തന്നെ ശ്യാമ പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ കയറി പിടിക്കുകയും അപ്പോൾ മാക്സിമം കൈ ശ്യാമിന്റെ കയ്യിൽ നിന്നും വിടാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അങ്ങനെ ശ്യാമ കയ്യിൽ ഒരു ബ്രേസ്ലെറ്റ് അണിഞ്ഞു കൊടുത്തിട്ട് ഇത് എൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞാണ് ആ ബ്രേസ്ലെറ്റ് അണിഞ്ഞു കൊടുത്തത്. അതിനുശേഷം നിനക്ക് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറയാൻ തോന്നും, പറയാൻ കാണും, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും. കാരണം നമ്മൾ പെട്ടെന്നല്ലേ വിവാഹം ഉറപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ ഒന്ന് ഔട്ടിങ്ങിൽ പോയാലോ, നാളെ ജോലിയിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങ്, നാളെ നമുക്കൊന്ന് പുറത്തു പോകാം, പുറത്തു പോയി കറങ്ങി അടിക്കാം. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ശ്രുതി നോക്കാം, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ളൊരു കാര്യം ശ്രുതിക്ക് അറിയത്തില്ല. അങ്ങനെ രാവിലെ തന്നെ ജോലിക്ക് അപ്പോൾ ഈ ഒരു സമയത്ത് ലാവണ്യ അശ്വിനോട്, അപ്പോൾ ശ്രുതി അശ്വിന്റെ ഓർമ്മകളിൽ നിൽക്കുമ്പോൾ അശ്വിൻ തിരിച്ച് ശ്രുതിയുടെ ഓർമ്മകളാണ് നിൽക്കുന്നത്. ശ്രുതിയെ കണ്ടുമുട്ടിയ നിമിഷവും ഓരോ സമയത്തും ശ്രുതിയോട് വഴക്കുണ്ടാക്കുമ്പോൾ ആ ഒരു സന്തോഷം അശ്വിൻ ഇങ്ങനെ അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ലാവണ്യ വന്നിട്ട് നമ്മുടെ വിവാഹം ഉറപ്പിച്ചതും വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഹണിമൂണിന് എവിടെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും തൻ്റെ ആഗ്രഹങ്ങളും, നമുക്ക് ലണ്ടനിലൊന്നും പോകണ്ട, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഓരോ സ്ഥലങ്ങളിൽ, ഒരു ദ്വീപിലോ പുഴയിലോ അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ഹണിമൂണ് പോകാം എന്നൊക്കെ തൻ്റെ ആ ഒരു മനസ്സിലെ ആഗ്രഹങ്ങൾ അശ്വിനുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴും അശ്വിൻ ശ്രുതിയെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് നിൽക്കുന്നത്. ഇതുവരെയും ലാവണ്യ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് അശ്വിൻ നിന്നിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് ലാവണ്യ എന്ത് പറഞ്ഞു എന്ന് അറിയത്തില്ല, പക്ഷെ ലാവണ്യെ തട്ടി വിളിച്ചപ്പോൾ അശ്വിൻ ഞെട്ടിപ്പോയി. ആ ഒരു കാര്യവും പിന്നെ തിരിച്ച് എന്താ നീ എന്താ പറഞ്ഞേ, ഞാൻ കേട്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലാവണ്യക്ക് മനസ്സിലായി ഞാൻ പറയുന്നത് വെറും വേസ്റ്റ് ആണെന്ന്. എന്തായാലും നീ വേറെ എന്തോ ചിന്തയിലാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് ലാവണ്യ പോകുമ്പോഴും അവിടെ ലാവണ്യയുടെ മനസ്സിലും സങ്കടമാണ്. ഇത്രയും നല്ല സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലും അശ്വിൻ സങ്കടത്തിലാണോ എന്നുള്ളൊരു ചിന്തകളാണ് ലാവണ്യയുടെ മനസ്സിൽ വരുന്നത്.
രാവിലെ തന്നെ ശ്രുതി അശ്വിന്റെ വീട്ടിലോട്ട് ജോലിക്ക് വേണ്ടിയിട്ട് വരുവാണ്. ഈ സമയത്ത് അഞ്ജലി ഇത് ശ്യാമിന്റെ കൂടെ പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആ സമയം തന്നെ ഇത് ലാവണ്യം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു, പക്ഷെ സാധിക്കുന്നില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി വരുന്നത്. അപ്പൊ ശ്രുതി വരുന്ന സമയത്ത് തന്നെ അശ്വിൻ പുറത്ത് ഫോൺ കോളിലായിരുന്നു. ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതി അവിടെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള അവളുടെ ആ ഒരു മോതിരം നോക്കുക, ആ ഒരു ഇത് ഭാവി വരനാണ് ഞാൻ മോതിരം നോക്കിയിട്ട് പോലും അവളുടെ മനസ്സിൽ സന്തോഷമില്ലാതെ ഭയങ്കര സങ്കടത്തിൽ ഭയങ്കര വിഷാദത്തോടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ലാവണ്യ വന്നിട്ട് ശ്രുതി അകത്തോട്ട് കൊണ്ടുപോകുമ്പോഴും സന്തോഷമില്ലാതെ ഭയങ്കര സങ്കടമാണ് ശ്രുതിയുടെ മുഖത്ത്. അങ്ങനെ പോയി അഞ്ജലി പറഞ്ഞതുപോലെ അഞ്ജലിക്ക് വേണ്ടിയിട്ട് ഒരു സാരി സെലക്ട് ചെയ്ത് കൊടുത്തു. ലാവണ്യക്ക് പെട്ടെന്ന് ഫോൺ കോൾ വന്നപ്പോൾ ലാവണ്യ അകത്തോട്ട് കയറിപ്പോയി. അഞ്ജലി സാരിയും കൊണ്ട് അകത്തോട്ട് കയറി പോവാണ്. അതിനു മുന്നേ തന്നെ അഞ്ജലിയുടെ ഫോൺ ബെല്ലടിക്കുമ്പോൾ അഞ്ജലി പറയുവാണ്, ശ്രുതി ആ ഫോൺ ഒന്ന് അറ്റൻഡ് ചെയ്യാവോ എന്ന് പറഞ്ഞിട്ടാണ് അത് അഞ്ജലി അകത്തോട്ട് കയറി പോകുന്നത്. ആ സമയത്തും ശ്രുതി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അശ്വിൻ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആ ഒരു ഫോൺ എടുത്തു. എന്നിട്ട് കോൾ എടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഹലോ എന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഹലോ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അശ്വിന്റെ മറുപടിയാണ് ഹലോ പൊന്നെ രാജകുമാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അലിയുന്ന മനസ്സിലയിക്കുന്ന രീതിയിൽ ഇങ്ങനെ കൊഞ്ചിക്കുന്ന രീതിയിൽ സംസാരമുണ്ടല്ലോ ശ്യാമിന്റെ. അതുപോലെ മോളെ അഞ്ജലി, എനിക്ക് എന്തായാലും ഇന്നലെ വരാനായിട്ട് പറ്റിയില്ല, നമുക്ക് പുറത്തു പോകാന്ന് പറഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല, ഇന്നെന്തായാലും നമുക്ക് ഉറപ്പായിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തനിക്ക് പരിചയമുള്ള ഒരു ശബ്ദം പോലെ ശ്രുതിക്ക് അത് കേട്ടപ്പോൾ തോന്നി. അങ്ങനെ ഹലോ ആരാ സംസാരിക്കുന്നത് എന്ന് തിരിച്ച് ശ്രുതി സംസാരിച്ചപ്പോൾ ശ്യാമ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അങ്ങനെ പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്തു. പക്ഷെ ആ സമയത്തും ശ്രുതിയുടെ മനസ്സിൽ ഞാനിത് എവിടെയോ കേട്ട് മറന്ന ശബ്ദം, എനിക്കിത് നല്ല പരിചിതമായിട്ടുള്ള ശബ്ദം, പക്ഷെ ഇത് ആരായിരിക്കും ആരായിരിക്കും എന്ന് ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനെ ആ ഒരു ചോദ്യം തന്നെ ഇങ്ങനെ അലട്ടി അലട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അഞ്ജലി വന്നു. ഫോണ് ശ്രുതി ഫോണ് അഞ്ജലിയുടെ കയ്യിൽ കൊടുത്തു. ആരാ വിളിച്ചെന്ന് ചോദിക്കുമ്പോൾ അറിയത്തില്ല, ആരാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ചിലപ്പോൾ ശ്യാമേട്ടനായിരിക്കും പുറത്തു പോകുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ശ്രുതിയുടെ മനസ്സിലിങ്ങനെ ചോദ്യങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ ഒരു സമയമാണ് ഇപ്പോൾ അതിനു മുന്നേ തന്നെ ലാവണ്യ ആ ഒരു ബ്രേസ്ലെറ്റിനെ പറ്റിയും പിന്നെ അഞ്ജലി വന്നിട്ട് ആ ഒരു ബ്രേസ്ലെറ്റ് കാണിച്ചു കൊടുത്തു. ഭാവി വരനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴും ശ്രുതിയുടെ മുഖത്ത് ആ ഒരു സങ്കടം മാത്രമാണ്. ആ സമയത്ത് മുത്തശ്ശി വിളിക്കുകയും അഞ്ജലി അകത്തോട്ട് പോകുന്നുണ്ട്. മുത്തശ്ശി ശ്രുതിയെ വിളിക്കുന്നുണ്ട് എന്ന് രാമേട്ടൻ വന്ന് പറഞ്ഞു. ശ്രുതി അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ എടുത്ത് അകത്തോട്ട് പോകുന്ന സമയത്ത് ബാഗിൽ ഉടക്കി തന്റെ കയ്യിൽ ആ ബ്രേസ്ലെറ്റ് താഴെ വീഴുകയും പെട്ടെന്ന് അശ്വിൻ വന്ന് ആ ബ്രേസ്ലെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം നടന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതി തന്റെ കയ്യിൽ ആ ബ്രേസ്ലെറ്റ് കണ്ടില്ല. അപ്പോൾ തിരിച്ചു നോക്കുമ്പോൾ തറയിൽ കിടക്കുന്നതുകൊണ്ട് ഓടി വന്ന് ശ്രുതി എടുക്കാൻ വേണ്ടിയിട്ട് വരികയും അശ്വിനും രണ്ടുപേരും ഒരേ സമയത്താണ് ബ്രേസ്ലെറ്റിന്റെ മുന്നിൽ വന്ന് ബ്രേസ്ലെറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. പെട്ടെന്ന് അശ്വിനാണ് അത് എടുത്തത്. എടുത്തിട്ട് ഒരു പുച്ഛത്തോടെ ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ച് ഇങ്ങനെ വെയിറ്റ് നോക്കുവാണ്. എന്നിട്ട് ഒരു പുച്ഛത്തോടെ ശ്രുതിയുടെ മുന്നിൽ നോക്കി മുഖത്ത് നോക്കി ചിരിച്ചിട്ട് അത് ശ്രുതിയുടെ കയ്യിലോട്ട് കൊടുത്തു. എന്നിട്ട് നിന്റെ വരൻ ഇത്രയും ദാരിദ്ര്യമാണോ, ഈ ഒരു ബ്രേസ്ലെറ്റിന് ഒരു കനം പോലും ഇല്ലല്ലോ, ഇത്രയും ഇത് വില കുറഞ്ഞ, ഇത്രയും ഗ്രാം കുറഞ്ഞ ബ്രേസ്ലെറ്റ് ആണോ നിന്റെ ഭാവി വരൻ നിനക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്നത്, ഇത്രയും വില കുറഞ്ഞ ഇത് കാര്യമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതുകൊണ്ടായിരിക്കും നിനക്ക് അവനെ ഇഷ്ടമില്ലാത്തത്, അവനെന്താ ദാരിദ്ര്യം പിടിച്ചവനാണോ, പൈസ ഇല്ലാത്തത് കൊണ്ടാണോ നിനക്ക് അവനെ ഇഷ്ടമില്ലാത്തത്, അതുകൊണ്ടാണോ നിന്റെ മുഖത്ത് ഇങ്ങനെ വിഷാദമായിട്ട് കാണാൻ പറ്റുന്നത്, നിന്റെ മുഖത്ത് സന്തോഷമില്ലാത്തത് അതുകൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുച്ഛത്തോടെ ശ്രുതിയുടെ മുഖത്ത് നോക്കി ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും സംസാരിക്കുകയും ഒരുപാട് പരിഹസിക്കുകയും ചെയ്യുവാണ്. ഇതൊക്കെ കണ്ടപ്പോ അവിടെ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ദേഷ്യത്തോടൊപ്പം തന്നെ സങ്കടവും വന്നു. ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ശ്രുതി തിരിച്ചു ചോദിച്ചു, എന്റെ ഭാവി വരൻ ഇപ്പോ ദാരിദ്ര്യമാണോ അല്ലെങ്കിൽ പണക്കാരനാണോ എന്ന് എനിക്ക് സാറിനെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ദാരിദ്ര്യം ഈ പൈസ വെച്ച് മാത്രമേ മറ്റുള്ളവരെ അളക്കേണ്ടത് എന്നുണ്ടോ? ഈ ഒരു പണം ഉപയോഗിച്ചല്ല, അല്ലാതെ മനസ്സിലെ സ്നേഹം അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുന്ന ആ ഒരു സ്വഭാവം ഇതൊക്കെ വെച്ച് വേണം നമ്മൾ ഒരാളെ അളക്കാനായിട്ട്, അല്ലാതെ പൈസ ഉപയോഗിച്ചല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ തക്ക മറുപടി അശ്വിന് ശ്രുതി കൊടുക്കുകയും അവസാനം ഒരു ചോദ്യം ചോദിച്ചു. ഇത്രയും പറയുന്ന സാറിന്റെ മുഖത്ത് നോക്കി ഞാൻ അങ്ങോട്ട് അശ്വിൻ സായിറാമിനോന്റെ മുഖത്ത് നോക്കി ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇത്രയും പണവും ആർഭാടവും ഒരുപാട് സ്വത്തുക്കളുള്ള അശ്വിൻ സായിറാമിന്റെ മുഖത്ത് പോലും ആ ഒരു പണത്തിന്റെ തൂക്കത്തിനുള്ള സന്തോഷം ഇല്ലല്ലോ എന്ന് ശ്രുതി തിരിച്ചു ചോദിക്കുമ്പോൾ അശ്വിന്റെ മുഖം ഒന്ന് വാടി. പെട്ടെന്ന് തന്നെ ദേഷ്യം വന്നിട്ട് നീ എന്താ എന്നോട് ചോദിച്ചത്, എന്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ട് ധൈര്യം വന്നു എന്ന് പറഞ്ഞ് തിരിച്ചു ചോദിക്കുമ്പോൾ നല്ല മറുപടി തന്നെയാണ് ശ്രുതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അങ്ങനെ അവിടെ ചെറിയൊരു സംഘർഷം, ചെറിയൊരു വഴക്കുണ്ടാകുവാണ്. ഇനി എന്തായിരിക്കും, പെട്ടെന്ന് മുത്തശ്ശി വിളിക്കുമ്പോഴാണ് ശ്രുതി അകത്തോട്ട് കയറി പോകുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും അവിടെ അശ്വിന് മനസ്സിലായി ശ്രുതിയുടെ മുഖത്ത് ഒരിക്കലും സന്തോഷമില്ല. ഈ ഒരു വിവാഹത്തിനോട് അവൾക്ക് ചെറിയൊരു സങ്കടമുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തോ പ്രശ്നം അവളുടെ മനസ്സിലുണ്ട് എന്ന് ശ്രുതിക്ക് മനസ്സിലായത്, അശ്വിന് മനസ്സിലായി. പക്ഷേ താൻ വിളിച്ച ആ ഒരു ഫോൺ കോള് ആരുടേതാണ് എന്നുള്ളൊരു സംശയമാണ് ഇപ്പോഴും ശ്രുതിയുടെ മനസ്സിലുള്ളത്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ഇതോടുകൂടി അശ്വിന് ഇത് ശ്യാമിനെ കുറിച്ചുള്ള ആ ഒരു രഹസ്യം കണ്ടുപിടിക്കാനായിട്ട്, അല്ലെങ്കിൽ ശ്യാമിനെ കുറിച്ചുള്ള ചില രഹസ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഉടനെ തന്നെ ശ്രുതി ശ്യാമിനെ കുറിച്ചുള്ള രഹസ്യം കണ്ടുപിടിക്കുകയും ശ്യാമിനെ അടിച്ചിറക്കി പുറത്താക്കാനുള്ള സാധ്യതകളുമുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടവും കൂടിയാണിത്. ഇനി ആരായിരിക്കും ഇത് ശ്രുതിയുടെ ഭാവി വരാനായിട്ട് വരാൻ പോകുന്നത് ആരായിരിക്കും എന്ന് നമുക്ക് 2 ദിവസത്തിനകത്ത് വെച്ച് തന്നെ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.